ഹലോ, അസ്സലാമു അലൈക്കും. രാത്രി വരുമ്പോ റിമോട്ട് കാറ് അത് കൊണ്ടുവരുമോ? ആ ബാക്കി കുറിച്ചാ മുന്നേ പോണേ.
എക്സ്ക്യൂസ് മീ, തിരക്കിലാണോ? ഒന്നുമല്ല, ജസ്റ്റ് നമ്മൾ ചെറിയൊരു ചലഞ്ചിന്റെ ഭാഗമായിട്ട് വന്നതാണ്.
ഓക്കെ.
നമ്മൾ ചെറുപ്പത്തിൽ ഉപ്പനെ വിളിച്ചിട്ട് നമ്മളിങ്ങനെ പറയും, ജസ്റ്റ് രാത്രി വരുമ്പോൾ ഈ കളിപ്പാട്ടം കൊണ്ടുവരണം, അങ്ങനെ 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 എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചെറുപ്പത്തിൽ?
ഉണ്ടാവല്ലോ.
ഉണ്ടാവില്ല. എന്താണ്?
ആ, ഉണ്ടാവും. കാറ്.
എന്നിട്ട് രാത്രി വരുമ്പോ ഉപ്പ കൊണ്ടുവരുമോ? കൊണ്ടുവരുമോ?
ആ.
ഇപ്പൊ വിളിച്ചു പറഞ്ഞാൽ ഇപ്പൊ കൊണ്ടുവരുമോ? ഒന്ന് ആലോചിക്കണം.
വിളിച്ചിരുന്നാ വേറെ എന്തേലും കൊണ്ടുവരും.
ഒന്ന് വിളിച്ചു നോക്കിയാലോ ഉപ്പനെ വിളിച്ചിട്ട്? കൊണ്ടുവരാ, സ്പീക്കറിലിടാം.
കാര്യം പറയടാ എങ്ങനെ. ഹലോ, അസ്സലാമു അലൈക്കും. ഒറ്റിന്റെ എന്താ പറയണ്ടേ?
ആ, എങ്ങനെ ഇരിക്കണം?
രാത്രി രാത്രി വരുമ്പോ ഇത്
രാത്രി വരുമ്പോ കളിപ്പാട്ടം.
ഹലോ, രാത്രി വരുമ്പോ ഒരു മറ്റേ ഇതില്ലേ, റിമോട്ട് കാറ്, അത് കൊണ്ടുവരുമോ?
റിമോട്ട് കാർ കൊണ്ടുവരുമെന്ന്.
ആ റിമോട്ട് കാറ് കൊണ്ടുവരുമോ?
ചെറിയ കുട്ടി ചെറിയ കുട്ടിയായിട്ടാണ് വരുന്നത്.
അല്ലല്ല, ഇലുക്ക് ഇലുക്കാട്.
ഞാൻ റിമോട്ട് കാർ കൊണ്ടുവരുമെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാകണില്ല.
നിങ്ങൾ ഏതേലും ഒരു റിമോട്ട് കാറില്ലേ, ആ ബാക്കി കുറിച്ചാ മുന്നേ പോണേ.
ബാക്ക് കുത്തിയാ മുന്നേ പോണം.
അല്ല, എന്തേലും ഒരു കാറ് ഇങ്ങനത്തെ കളിപ്പാട്ടുണ്ടല്ലോ.
എന്നിട്ട് എന്താണ് പറയുന്നത്? എന്തിനാണ്?
എനിക്ക് തന്നെയാണ്, എനിക്കൊരു പൂതി വന്നു, അപ്പൊ ഞാൻ വെറുതെ മേടിക്കാച്ചിട്ട്.
എന്റെ പൂതിക്ക് മണ്ടക്ക് കൊണ്ടുവരാം.
ആ, നിങ്ങൾ കൊണ്ടുവരുന്നാലേ ഞാൻ എന്തായാലും ആണ്ട് വരാം കേട്ടാ.
ഓക്കെ, ഉപ്പയായിട്ട് ഇപ്പോഴും വിളിച്ച് കൊണ്ടുവരാൻ പറയലുണ്ടോ ശരിക്കും?
ഇല്ലില്ല,
ഇല്ല. പക്ഷെ ഇപ്പൊ വിളിച്ചപ്പോ നല്ല പരിചയമുള്ള പോലെ. എന്താണ്, ഏതാണ് പഴയതൊക്കെ ഉണ്ടോ? ഇപ്പോൾ കളിക്കലുണ്ടോ?
അല്ല, പഴയതുണ്ട് അവിടെ എപ്പോഴും ഉണ്ടാവും.
ആ, ഓക്കെ, Thank you. ശരി എന്നാ.